ജീവിതത്തെയും പ്രതിസന്ധിയിലാഴ്ത്തുന്ന പ്രശ്നമല്ലേ? ട്രഷറി പൂട്ടിയാൽ, മാവേലി സ്റ്റോർ ഇല്ലാതായാൽ, സപ്ലൈകോക്ക് താഴെ വീണാൽ, റേഷൻ കട ഇല്ലാതായാൽ, സാമ്പത്തികമായി യൂണിയൻ ഗവൺമെന്റ് കേരളത്തെ തകർക്കാൻ ശ്രമിച്ചാൽ പ്രതിസന്ധിയിലാകുന്നത് സി പി ഐ എം മാത്രമാണോ? കേരളത്തിലെ കാസർഗോഡ് കാറടുക്കയിലെ പാണ്ടിയിലെ ദോലമ്പാടിയിലെ ആയിരക്കണക്കിന് വരുന്ന മലയാളികളായ ജനവിഭാഗങ്ങളല്ലേ? ആ പ്രശ്നത്തിന് മുമ്പിൽ നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടെ കൈകൾ കോർത്ത് അതിനെ മുറിച്ചു കിടക്കാൻ, പ്രതിരോധിക്കാൻ നിൽക്കണ്ടേ? കേരളത്തിലെ കോൺഗ്രസ് എന്നാണ് സന്തോഷം. കാരണം എന്താണ്? നേരായ രാഷ്ട്രീയം പറഞ്ഞ കേരളത്തിലെ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മാസത്തോടെ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തുമ്പോ ഒരു പതിറ്റാണ്ട്. അതാണ് ബട്ടർഫ്ലൈ എഫക്റ്റിനെ കഥാകാരൻ സുന്ദരമായി വിശദീകരിക്കുന്നത്. എങ്ങനെയാണ്? അമേരിക്കൻ വനാന്തരങ്ങളിലെ ആമസോൺ മഴക്കാടുകൾ ഇന്നേ വരെ നമ്മൾ മലയാളികൾ ആരും കണ്ടിട്ടുണ്ടാകില്ല. ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത നൂറുകണക്കിന് കിലോമീറ്ററുകൾക്കകലെയുള്ള ഭൂഖണ്ഡാതിർത്തികൾക്കപ്പുറമുള്ള ഒരു പ്രദേശത്തെ ചിത്രശലഭത്തിന്റെ ചിറകടിയച്ചയ്ക്ക് പാണ്ടിയിൽ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ കഴിയും. അതാണ് വിശദീകരിക്കുന്നത്. രാഷ്ട്രീയം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അമേരിക്കൻ പ്രസിഡന്റിനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല. വാഷിംഗ്ടൺ ഡി സി എന്ന അയാളുടെ ആസ്ഥാന മന്ദിരം നമ്മുടെ അനുഭവങ്ങളിലും എവിടെയും ഉണ്ടായിരിക്കില്ല. പക്ഷേ ആയിരക്കണക്കിന് ഭൂഖണ്ഡ അതിർത്തികൾക്കപ്പുറം എടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ തീരുമാനം നൂറുകണക്കിന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്ക് ഇക്കരെ ഇന്ത്യയിൽ, കേരളത്തിൽ, കാസർഗോഡ് പാണ്ടിയിൽ, നമ്മുടെ ഭൂപ്രദേശത്ത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വീടിന്റെ അടുക്കളയിൽ പ്രകമ്പനം സൃഷ്ടിക്കാൻ കഴിയും. അതാണ് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ഉയർന്നു വരുന്ന ചോദ്യം എന്താണ്? സഖാവ് ദാമോദരൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉയർത്തിയ മുദ്രാവാക്യത്തിന് ഇന്ത്യൻ സാഹചര്യത്തിൽ ലോകത്തിന്റെ അനുഭവങ്ങളിൽ എന്ത് പ്രസക്തിയാണ്, എന്ത് പ്രത്യേകതയാണുള്ളത്? അതാണ് നമ്മൾ കാണേണ്ടത്. ഈ എണ്ണ ജീവിതത്തെ തൊട്ടനുഭവിക്കാൻ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞ മാറ്റങ്ങളുണ്ടോ? അച്ചടിച്ചു വെച്ച പ്രത്യയശാസ്ത്രത്തെയും ദർശനത്തെയും കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തെ തൊട്ട മാറ്റങ്ങളുണ്ടോ? മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇടതുപക്ഷ ജൈത്രയാത്രയോടൊപ്പം നിൽക്കണം. നമ്മുടെ നാട് മുന്നേറിയിട്ടുണ്ടോ കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടയിൽ? ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന വഴി മലയോര ഹൈവേയാണ് അല്ലേ? അതിന്റെ റീച്ച് പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ് എന്റെ കൂടെ വന്നപ്പോൾ സഖാവ് എന്നോട് സൂചിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്? യൂണിയൻ ഗവൺമെന്റിന്റെ ഒരു അണാ പൈസയും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കയ്യിലുള്ള മൊബൈൽ ഫോണിന്റെ ഉപയോഗമുള്ളത് കൊണ്ട് നിങ്ങൾ ആർക്കൈവുകൾ യൂട്യൂബിൽ എടുത്ത് നോക്കണം. മലയോര ഹൈവേ ഞങ്ങൾ തടസ്സപ്പെടുത്തും എന്ന് പറഞ്ഞാരാ? കേരളത്തിലെ ബി ജെ പിക്കാർ മാത്രമല്ല, ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന, അത് നമ്മൾ മാത്രമാണെന്നുള്ളത് വേറൊരു സംശയമുണ്ട്. ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, മലയോര ഹൈവേ ഞങ്ങൾ തടസ്സപ്പെടുത്തും, തീരദേശ ഹൈവേ കേരളയിൽ മാതൃകയിലുള്ള സമരം കൊണ്ടുവരും, വയനാട്ടിലെ തുരങ്കപാത അതിനെയും ഞങ്ങൾ എതിർക്കും. ഇപ്പൊ ഈ മൂന്ന് പദ്ധതികളുടെ പ്രത്യേകത എന്താണ്? മലയോര ഹൈവേയുടെ പണി അൻപത്തി എട്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനം പൂർത്തീകരിക്കപ്പെട്ടു.
തീരദേശ ഹൈവേ അൻപത്തിനാല് ശതമാനം പൂർത്തീകരിക്കപ്പെട്ടു. വയനാട് മേപ്പാടി കള്ളാടി ആനക്കാമ്പൊയിൽ തുരങ്കപാത രണ്ടു സ്ഥലത്തു നിന്നും അത്യാധുനിക ഉപകരണങ്ങൾ കൊണ്ടുവന്ന് ഭൂമി തുരക്കുന്നതിനുള്ള പരിപാടികൾ, പണികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ സാമ്പത്തിക യുദ്ധം ഉപയോഗിച്ച് കേരളത്തെ തകർത്ത് കളയാൻ
ആലങ്കാരികമായ പ്രയോഗമായിരിക്കാനാണ് സാധ്യത. കാരണം ഇപ്പൊ പട്ടിണിയില്ല. മൂന്ന് നേരം ഭക്ഷണം ലഭിക്കാതെ വിശപ്പ് മൂലം മരണമടയേണ്ട വരുന്ന മനുഷ്യത്വ വിരുദ്ധമായ ഒരു അന്തരീക്ഷം ഇപ്പൊ നമ്മുടെ നാട്ടിലില്ല. ഞാൻ സൂക്ഷ്മതയിലേക്ക് പോകുന്നില്ല. ഇത് പറയുമ്പോഴെന്തുണ്ട്, ഇപ്പൊ നമ്മുടെ നാട്ടിലെവിടെയും ഇല്ലല്ലോ എന്ന് പറയും. ലീലാവതി ടീച്ചർ അഭിപ്രായം പറഞ്ഞത് കുഞ്ഞുങ്ങളെ കുറിച്ചാണ്. ഒഴിഞ്ഞ പാത്രങ്ങളുമായി കിലോമീറ്റർ കണക്കെ കുഞ്ഞുങ്ങൾക്ക് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മുമ്പിൽ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കേണ്ടതായി വരുന്നു. ക്യൂ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ദയാരഹിതമാവണ്ണം അമേരിക്കയുടെ സഹായത്തോടുകൂടെ ഇസ്രായേൽ വെടിവെച്ച് കൊന്നുകളയുന്നു. ഈ കാഴ്ചകൾക്ക് മുമ്പിൽ ടീച്ചറുടെ തൊണ്ണൂറ്റെട്ടാം വയസ്സിലെ പ്രതികരണം എന്താണ്? രണ്ട് വറ്റ് ചോറ് എന്റെ തൊണ്ടക്കുഴിയിലേക്ക് ഇറങ്ങില്ല. അതായിരുന്നു അവരുടെ പ്രതികരണം. ഈ പ്രതികരണം നടത്തിയതിന്റെ പേരിൽ അവർ ശബ്ദിച്ചത് കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നതിനെതിരെയാണ്, ഇസ്രായേലിന്റെ നരാധമത്വത്തിനെതിരെയാണ്, അതിന് പിന്തുണ കൊടുക്കുന്ന അമേരിക്കയുടെ സമീപനത്തിനെതിരെയാണ്. ലളിതമായി ആ പ്രശ്നം വിശദീകരിച്ചാൽ എന്താണ്? കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന ലോക അനുഭവത്തിന് മുമ്പിൽ പാണ്ടിയിലും ദേലമ്പാടിയിലും കാറടുക്കയിലും കാസർഗോഡും കേരളത്തിലും ഞാനും നിങ്ങളും ആരോടൊപ്പം നിലയുറപ്പിക്കും? കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ട് ഒഴിഞ്ഞ പിഞ്ഞാണങ്ങളുമായി അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മുമ്പിൽ രണ്ടു നേരം ഭക്ഷണത്തിനായി ക്യൂ നിൽക്കേണ്ട വരുന്ന സാധാരണക്കാരായ കുഞ്ഞുങ്ങളെ നോക്കി ഈ ലോക സംഘടിത കൊലയാളി സംഘമായ ഇസ്രായേൽ വെടിവെച്ച് കൊന്നുകളയുകയാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമായി കബറിടങ്ങൾ ഒരുക്കേണ്ട വരുമ്പോൾ, കുഞ്ഞുങ്ങൾക്ക് മാത്രമായി ശവകുടീരങ്ങൾ പണിയേണ്ട വരുമ്പോൾ ഞാനും നിങ്ങളും ആരോടൊപ്പം നിലയുറപ്പിക്കും? ലളിതമായ ചോദ്യമാണ്. ആ ചോദ്യത്തിന് അവരുടെ മറുപടി എന്താണ്? ഈ വേട്ട